തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ LDFൽ അടിപൊട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് സംബന്ധിച്ച് മുന്നണിയിലെ പ്രമുഖ രണ്ട് കക്ഷികളായ CPM-ഉം CPM തമ്മിലാണ് ശക്തമായ ഒരു ഭിന്നത ഉടലെടുത്തിരിക്കുന്നത്. തോൽവിക്ക് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV govindan വന്നു പറഞ്ഞത്, ഇത് വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുള്ള UDFന്റെ വിജയമാണ്, CPM-ന്റെ LDFന്റെ രാഷ്ട്രീയ അടിത്തറ തകർന്നിട്ടില്ല, അത് ഭദ്രമാണ് എന്ന് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു വെച്ചു. മാത്രവുമല്ല, ഇതിന്റെ കാരണങ്ങൾ, തോൽവിയുടെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. അതിലും ഉയർന്നു വന്ന പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ LDFനെ സംബന്ധിച്ച്, CPM-നെ സംബന്ധിച്ച് അവരുടെ അടിത്തറ തകർന്നിട്ടില്ല, അത് ശക്തമായി തന്നെ നിലകൊള്ളുന്നു. ഒപ്പം തന്നെ സർക്കാർ വിരുദ്ധ തരംഗമില്ല, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഇതിനെ ഏശിയിട്ടില്ല. അപ്പോൾ എന്താണ് തോൽവിയുടെ കാരണം എന്ന് ചോദിക്കുമ്പോൾ MV govindan പറയുന്നത് അത് വിശദമായിട്ട് പഠിച്ചാലല്ലേ ഞങ്ങൾക്ക് പറയാൻ കഴിയൂ എന്നാണ്. എന്നാൽ CPIയുടെ നിലപാട് ഈ വിഷയത്തിൽ വളരെ വ്യത്യസ്തമാണ്. വലിയ തോൽവി ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലം വന്ന അന്ന് തന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഈ തോൽവിയെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ട് എന്ന് CPI അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം എന്ന നിലയിലേക്ക് തന്നെയാണ് CPI ഈ തോൽവിയുടെ കാരണങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അവരുടെ ഇന്നലെ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റുമെല്ലാം തന്നെ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ട് LDFനെ ബാധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം അതും കാര്യമായിട്ട് AC എന്ന് CPI പരസ്യമായി തന്നെ നിലപാടെടുക്കുകയാണ്. ഇന്നലത്തെ അവരുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉൾപ്പെടെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഉണ്ടായി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു, ഒരു വല്യേട്ടൻ മനോഭാവത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. മറ്റാരോടും തന്നെ ചർച്ച ചെയ്യാതെ, മറ്റാരോടും കൂടിയാലോചന നടത്താതെ കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് മുഖ്യമന്ത്രി തന്റെ വഴിക്ക് മുന്നോട്ട് പോവുകയാണ്. ഒരു ഒറ്റയാൻ പട്ടാളത്തെ പോലെയാണ് മുഖ്യമന്ത്രി സർക്കാരിനെ മുന്നണിയെ കൊണ്ടുപോകുന്നത് എന്ന അതിരൂക്ഷമായ വിമർശനമാണ് CPIയുടെ യോഗത്തിൽ ഇന്നലെ ഉണ്ടായത്. എന്നാൽ അത് പരസ്യമായിട്ട് പറഞ്ഞ് ഒരു പരസ്യ വിഴുപ്പലക്കലിലേക്കൊന്നും തന്നെ പോകേണ്ട എന്നാണ് CPIയുടെ തീരുമാനം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്തിടയ്ക്ക് PM Shri ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ വിവാദമുണ്ടാക്കി ഒരു പ്രതിയോഗിയുടെ സ്ഥാനത്ത് ഇങ്ങനെ നിൽക്കുകയാണ് CPI. അതുകൊണ്ട് ഇനിയും ഈ തുടർന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വേണ്ടതില്ല, CPM-ഉമായിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് പരസ്യമായിട്ട് പോകേണ്ടതില്ല എന്ന നിലപാടാണ് CPI എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പരാജയത്തിന്റെ കാരണങ്ങൾ ഇതൊക്കെയാണ് എന്ന് CPM-നെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്താനും അവര് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തില് ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട്. ഈ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്ന് CPI പറയുമ്പോൾ മറുവശത്ത് ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM പറയുന്നത് അങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്നാണ്. ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലും ഈ തെരഞ്ഞെടുപ്പിൽ ഫലിച്ചിട്ടില്ല എന്ന് CPIM പരസ്യമായിട്ട് പറയുന്നു. എന്നാൽ രഹസ്യമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചില ചർച്ചകളിൽ CPM-ന് തന്നെ ഉറപ്പുണ്ട് ഭരണവിരുദ്ധ വികാരം അത് രൂക്ഷമായിട്ട് തന്നെ ഉണ്ട് എന്ന്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ CPM നേതാക്കൾ ഉൾപ്പെട്ട സംഭവം വലിയ തിരിച്ചടിയായിട്ടുണ്ട്. മാത്രവുമല്ല, അറസ്റ്റിലായി ജയിലിലായി കിടക്കുന്ന CPM നേതാക്കൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാനും പാർട്ടി നേതൃത്വം തയ്യാറായില്ല. അതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പിന് കാരണമായി എന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ പാർട്ടിക്ക് പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പാർട്ടി തുറന്ന് സമ്മതിക്കുന്നു എങ്കിൽ അത് മറ്റാരുടെയും പരാജയമല്ല, അത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പരാജയമാണ്. അത്തരമൊരു വിലയിരുത്തലിലേക്ക് മുഖ്യമന്ത്രി കൂടി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എത്തുക എന്ന് പറയുന്നത് അസംഭവ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ തന്നെയാണ് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കാര്യങ്ങളും. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പാർട്ടി സമ്മതിച്ചാൽ അത് മുഖ്യമന്ത്രി പരാജിതനാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്ന ഒരു തുറന്ന് സമ്മതിക്കലാണ് എന്ന പാർട്ടി നേതൃത്വത്തിന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു തുറന്ന് സമ്മതിക്കലിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു ആ ഒരു വിഷയം അഡ്മിറ്റ് ചെയ്യാനായിട്ട് CPM നേതൃത്വം തയ്യാറാകുന്നില്ല. പക്ഷേ അതാണ് യാഥാർത്ഥ്യമെന്ന പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ മുതൽ താഴെത്തട്ടിലുള്ള അണികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, ജനദ്രോഹ നയങ്ങൾ, നടപടികൾ എല്ലാം തന്നെയാണ് ഇത്തരമൊരു വലിയ തിരിച്ചടിയിലേക്ക് CPM-നെ LDF-നെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നത് പരസ്യമായ രഹസ്യമാണ്. പക്ഷേ അതങ്ങനെ തുറന്ന് പരസ്യമായിട്ട് പറയാൻ CPM-ന് സാധ്യമല്ല. ഒപ്പം തന്നെ ഈ LDF-ലെ മറ്റ് ഘടകകക്ഷികൾക്കും അതിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെ തന്നെ ഇതിനകത്ത് ഇങ്ങനെ അമർഷം അടക്കി പിടിച്ചിരിക്കുകയാണ്. കാരണം CPM-നെ പോലെ തന്നെ അല്ലെങ്കിൽ CPM-നേക്കാൾ വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തിരിച്ചടി നേരിട്ടിട്ടുള്ള പാർട്ടികളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുള്ള പല ഘടകകക്ഷികളുമുണ്ട്. അതിൽ കേരള conngress മാണി വിഭാഗം ഉൾപ്പെടെയുള്ളവരുണ്ട്, RJD ഉണ്ട്. ആ പാർട്ടികൾക്കൊക്കെ തന്നെ ഈ തോൽവിയിൽ വലിയ അമർഷമുണ്ട്. എന്നാൽ CPM-നോട് അത് നേരിട്ട് പറയാനുള്ള ഒരു ധൈര്യമോ ശേഷിയോ ഒന്നും തന്നെ ഈ ചെറിയ പാർട്ടികൾക്കൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിലവിൽ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത. CPM ഒരുപക്ഷെ ആഭ്യന്തരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ സമ്മതിച്ചുകൊണ്ട് അതിനുള്ള തിരുത്തലിലേക്ക് കടക്കാനുള്ള സാധ്യത ആണ് നമുക്ക് കാണുന്നത്. ഉടൻ തന്നെ ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത്തരത്തിലുള്ള ചില പൊടിക്കൈകളൊക്കെ തന്നെ ചെയ്തുകൊണ്ട് വരുന്ന 3 മാസത്തിനകം ആ സർക്കാരിന്റെ ഇമേജ് എങ്ങനെയെങ്കിലും ബിൽഡപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ധൃതി പിടിച്ച നടപടികളിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങളും അതിനുള്ള ഒരു തിരുത്തൽ ഒക്കെ തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ആ രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോവുക. എന്തായാലും ഈ തോൽവിക്ക് പ്രധാന കാരണമായിട്ട് മനസ്സിലാക്കാവുന്ന ഈ ഭരണവിരുദ്ധ വികാരമോ അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ CPM നേതൃത്വം ഇനിയും തയ്യാറാകുന്നില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV govindan ഇപ്പോഴും ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അത് കോൺഗ്രസിന്റെ വോട്ടുകൾ BJPക്ക് പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ തമ്മിലൊരു അന്തർധാര ഉണ്ടായതിന്റെ പേരിലാണ് അവിടെ തോറ്റത് എന്നൊക്കെ പറയുന്ന മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ വിശദീകരണങ്ങളും ഒക്കെയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.